ഞാൻ ഒത്തിരി എല്ലാവരും കാണുന്നതാ.
ആ
ഒറ്റ എണ്ണത്തിന് ഒരു ലൈക്ക് പോലും ചെയ്യാൻ.
അപ്പൊ ഞങ്ങളില്ല.
ആ അങ്ങനെ അതല്ലേ പറഞ്ഞേ. അയ്യോ
ആ കുതിരേന്റെ വാൽ പിടിച്ച് ചവിട്ടുപുര കിട്ടുന്ന വീഡിയോ ഉണ്ട്.
ഓക്കെ, എന്നാ പോയി കളി തുടങ്ങാം.
ആ പുള്ളി ഇടയ്ക്ക് വരുന്ന
ഏതാ പാട്ട്?
എന്തോ ഒരു പാട്ട്.
ഏതൊരു പാട്ടാ?
അല്ല, ഞാൻ സ്ഥിരം കാണുന്നതല്ല, നമ്മള് സബ്സ്ക്രൈബ് ഒന്നുമല്ല, കാണുന്നത് അത് ചെയ്യാം, ഒരിക്കലും ഇല്ല.
ഇനി ഒരിക്കലും ചെയ്യൂല.
ഹലോ ഗൈസ്, മിഷൻ വൺ റുപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദിക്കുക ചോദിക്കുക ചോദിച്ചോണ്ടേയിരിക്കുക. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. ഇപ്പോൾ ആലപ്പുഴ ബീച്ചിൽ അടിപൊളിയായിട്ട് പരിപാടി നടക്കുന്നത്. ഇപ്പം ഇവിടെ വെറും കാലിയാണ്, വെറും മണ്ണ് മാത്രമേ, കുറച്ച് ആൾക്കാർ മാത്രമാണ്. അപ്പോൾ രാത്രി കാഴ്ച അതിമനോഹരമാണ്. ഇവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് രാവിലത്തെ കാഴ്ചയാണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ശരിക്കും വേണമെങ്കിൽ രാത്രി വന്നാൽ അടിപൊളി വൈബാണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഫുൾ ആളെ കൊണ്ട് കളിയാന്ന്. പിന്നെ ഇതാ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു marine world under world water aquarium ഉണ്ട്. അപ്പൊ അത് വന്നിട്ട് കാണാം. പിന്നെ അവിടെ നേരെ കണ്ടു ഒരു ഗൊറില്ലെല്ലാം കാണില്ല. അപ്പൊ അത് ഇന്ത്യയിലെ ആദ്യത്തെ Avatar wonder world fantasy illusion ആണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവതാറിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പം വരേണ്ടവർ ആലപ്പുഴ ബീച്ചിൽ വരികയാണെങ്കിൽ ഇത് രണ്ടും ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അടിച്ചു പൊളിക്കുക. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
ഞങ്ങൾ കുറേ എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇങ്ങനത്തെ ഒരു ക്രൗഡിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ കളക്ഷന് വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു beach fest, Alappuzha beach fest നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ നമ്മളെ മച്ചാന്മാരത് അവിടെ കളക്ഷന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ നമ്മളടുത്ത് കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ഞങ്ങൾ ആ വരുന്ന വഴിക്കൊക്കെയാണ് ഞങ്ങൾ കളക്ഷൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരെങ്ങോട്ട് പോകുന്ന ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് നമ്മളെ മൈൻഡ് ചെയ്യാനൊന്നും അവർക്ക് എന്താ പറയുക ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലങ്ങളിലേക്ക് ഒന്ന് കവർ ചെയ്യാനും ഇവിടെ കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ആണല്ലേ. അപ്പോൾ ഇതുപോലെ അപ്പോൾ അവർക്ക് അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി സമയം പിടിക്കൊണ്ട് ചിലപ്പോൾ അവർ നിൽക്കാണ്ട് പോകാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം ഇതാ ഇവിടെ ഇതാ ഒരുപാട് ആൾക്കാർ ഇതാ അപ്പോൾ അവിടെ ഇങ്ങനെ കറങ്ങി ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ ഞങ്ങൾ അവരോട് വന്ന് ചോദിച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ ഈ കളക്ഷൻ കാര്യങ്ങളൊക്കെ എത്തും. അപ്പം വന്ന് നേരിട്ട് വന്ന് ചോദിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് അറിയുന്നപ്പോൾ അവരൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആലപ്പുഴക്കാരോട്, അതായത് എല്ലാവരോടും, പിന്നെ പല ഈ പല ഡിസ്ട്രിക്റ്റിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. എന്തെങ്കിലും പോലും നമ്മൾ പല thanks to നമ്മളെ ആലപ്പുഴ ആൾക്കാരോട് നന്ദി പറയുന്നത്. എന്തായാലും അടിപൊളിയാണ്. അപ്പം നമ്മളിതാ അവരോട് ഇപ്പോഴും കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും അടിപൊളി. ഇന്ന് ശരിക്കും ആൾക്കാർ കുറവാണ്. കാരണം വെച്ചാൽ നാളെയാണ്, സൺഡേ ആണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പം സൺഡേ വരുമ്പോൾ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ ഏരിയയിലുണ്ടാവും. എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ളായിരിക്കും. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഒന്നും നിൽക്കാൻ പോലും പറ്റത്തില്ല, അത്രയും ക്രൗഡായിരുന്നു. ഈ ഒരു പിന്നെ മറൈൻ വേൾഡ് എന്ന് വെച്ചാൽ ഒരു ഫിഷിൻ്റെ കാരണം എത്രയോ അധികം ഫിഷുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു പിന്നെ നമ്മൾ അടിയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, അതായത് വലിയ പിന്നെ വൈൽഡ് ഫിഷ് ഇല്ലേ നമ്മുടെ കടലിലൊക്കെ ഉണ്ടാകുന്ന ഫിഷ്, അങ്ങനത്തെ ഇത് കാണാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം ഷാർക്കും കാര്യങ്ങളും അങ്ങനത്തെ പോലത്തെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലൈൻ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് അവിടം വരെ ഉണ്ട്. പിന്നെ അവിടെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ പിന്നെ അവിടെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ആൾക്കാർ പൊതുവേ കുറവാണ്. അപ്പം നാളെ സൺഡേ ഇവിടെ ഭയങ്കരമായിട്ട് ഭയങ്കര ക്രൗഡാന്ന് പറഞ്ഞത്. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ ഏകദേശം എത്രയാണ് ഒരു കോടി എൺപത് ലക്ഷം എന്നൊക്കെയാണ് കണക്ക് പറഞ്ഞിരിക്കുന്നത്. എക്സാക്ട് നമുക്ക് അറിയത്തില്ല, അത് അവരിങ്ങനെ വെറുതെ പറഞ്ഞോണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാ നമ്മുടെ മുടിയനും തന്തയും കളക്ഷനൊക്കെ എടുത്ത് വരുന്നുണ്ട്. എന്താ അറിയില്ല, എന്തൊക്കെയാണ് എന്താണ് സംഭവം? അടിപൊളിയല്ലേ?
ഒന്നുമില്ല, ചോദിക്കാ ചോദിക്കാ ആ കുതിരേന്റെ വാല് പിടിച്ച് ചവിട്ടുപുരക്ക് കിട്ടുന്ന വീഡിയോ വന്നിട്ട്.
ചോദിക്കാ ചോദിച്ചോണ്ടിരിക്കുക. ഓക്കെ, എന്നാ പിന്നെ കളി തുടങ്ങല്ലേ? ഇല്ല, ചോദിച്ചില്ല ചോദിച്ചില്ല വാ.
ഉണ്ടോ?
അപ്പൊ ആള് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ കൂടുതൽ സമയം എടുക്കും.
ആ,
കാരണം വെച്ചാൽ നമുക്ക് തിരുവനന്തപുരം ജില്ല കഴിയുമ്പോൾ നമുക്ക് അഞ്ച് വീട് കംപ്ലീറ്റ് ആക്കണം. പുറത്ത് പോയാൽ നമുക്ക് സപ്പോർട്ട് കിട്ടുമെന്ന് അറിയില്ലല്ലോ.
നമ്മള് നിങ്ങളെ സ്ഥിരം കാണുന്നതല്ല, നമ്മള് സബ്സ്ക്രൈബ് ഒന്നുമല്ല, കാണുന്ന സ്ഥിരം.
ഇനി
ഇനി സബ്സ്ക്രൈബ് ചെയ്യണേ.
അത് ചെയ്യാല, ഒരിക്കലും ഇല്ല.
ഇത് നോക്കിയേ, ഒരിക്കലും ചെയ്യൂല,
ഏ?
ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യണോ?
ഒരിക്കലും ചെയ്യൂല.
അങ്ങനെയാണ് ഞാൻ ഒത്തിരി എല്ലാവരെയും കാണുന്നതാ.
ആ,
ഒറ്റ എണ്ണത്തിന് ഒരു ലൈക്ക് പോലും ചെയ്യല.
അപ്പൊ ഞങ്ങള് ചെയ്യില്ല.
സബ്സ്ക്രൈബ് ചെയ്യട്ടെ.
നമ്മളാരും ചെയ്യാ, അതല്ലേ വെറുതെ.
ചേട്ടന് ചേട്ടന്റെ പേര്
മെയിൻറ്റെയിൻ ചെയ്യൽ വളരെ വളരെ
എൻ്റെ പേര് ജിനു.
ജിനു.
ബുദ്ധിമുട്ടാണ്.
ചേച്ചിന്റെ പേര്?
എങ്ങനെയാ ചെയ്യുന്നത്?
തനുജ.
ചേച്ചി പേര്?
എന്റെ തനുജ.
മോൾക്കുട്ടി. മോൾക്കുട്ടി ഭയങ്കര വായനയില്ല കേട്ടോ. പേരെന്താ മോളെ?
അമൃത.
അമൃത. യെസ്.
ഐശ്വര്യ.
മെയിൻറ്റെയിൻ ചെയ്യൽ വളരെ ബുദ്ധിമുട്ടാണ്.
വായിക്ക് വായിക്ക് വായിക്ക്.
ഇത് ലാസ്റ്റ് വന്നത് നിങ്ങൾ രണ്ടുമല്ലായിരുന്നോ ഫസ്റ്റില്?
അയ്യോ, ഏതാ പാട്ട്?
ആ, പുള്ളി ഇടയ്ക്ക് കയറിയതാ.
എന്തോ ഒരു പാട്ട്.
ഏതൊരു പാട്ടാ?
അല്ല, ഞാൻ ഫസ്റ്റില് തൊട്ടേ ഇങ്ങനെ.